അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഈ ഗ്രൂപ്പിൽ വരുന്ന അഥവാ voice of Abeesinan faisi എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അഹങ്കാരം ഇല്ല എങ്കിൽ നിങ്ങൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അള്ളാഹു നമ്മളെ മനസ്സ് നന്നാക്കി തരട്ടെ. എന്താണ് കിബിർ എന്ന് പറഞ്ഞാൽ? എന്താണ് ഈ അഹങ്കാരം എന്ന് പറഞ്ഞാൽ? നമ്മളൊക്കെ ഒരു വ്യക്തി നല്ല കാറെടുത്താൽ, നല്ല വീട് വെച്ചാൽ, നല്ല വസ്ത്രം ധരിച്ചാൽ, നല്ല വാച്ചോ മൊബൈലോ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാൽ, നല്ല രീതിയിൽ മക്കളുടെ കല്യാണങ്ങൾ കഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നുമില്ലാത്ത സാധാരണക്കാർ അസൂയയിൽ നിന്ന് നിർഗളിച്ചുകൊണ്ട് പറയും, അവൻ വലിയ അഹങ്കാരിയാണ്, അവൻ വലിയ തണ്ടാണ്, അവൻ വലിയ വീമ്പാണ്, അവൻ കിബറനാണ് എന്നൊക്കെ. എന്താണ് ഈ അഹങ്കാരം? നമ്മുടെയൊക്കെ വിചാരം നമ്മളെപ്പോലെ എല്ലാവരും അങ്ങനെ പട്ടിണിയും പരിവട്ടവും കഷ്ടപ്പാടുമായി നടന്ന അവരൊക്കെ നല്ലോരാണ്. അതല്ല, നല്ലൊരു വീട് വെച്ചു, നല്ലൊരു നിലയിലും വില ആയി കഴിഞ്ഞാൽ അവരൊക്കെ അഹങ്കാരികളാണ്. അല്ല, എന്താണ് അഹങ്കാരം? നിങ്ങൾ മനസ്സിലാക്കണം. അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. കിബ്റിൽ നിന്ന് ഒരു അണുമണ തൂക്കം ഹൃദയത്തിൽ ഉള്ള വ്യക്തി അവന് സ്വർഗത്തിൽ കടക്കുകയില്ല. കിബിറിൽ നിന്ന് ഒരു അണുമണ തൂക്കം ഹൃദയത്തിൽ ഉള്ള വ്യക്തി അവന് സ്വർഗത്തിൽ കടക്കുകയില്ല. ഫഖാല റജുലുൻ, അപ്പൊ ഒരു പുരുഷൻ പ്രവാചകരോട് ചോദിച്ചു, ഇന്ന റജുല യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസന വ നഅലുഹു ഹസനതൻ. ഒരു വ്യക്തി അവന്റെ വസ്ത്രം നന്നാവണമെന്ന് ആഗ്രഹിച്ചു, അവന്റെ ചെരുപ്പ് നന്നാവണമെന്ന് ആഗ്രഹിച്ചു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ നല്ല വസ്ത്രം, നല്ല ബ്രാൻഡ് വസ്ത്രം, നല്ല ചെരുപ്പ്, നല്ല ഫോണ്, നല്ല വാച്ച്, നല്ല വീട്, നല്ല വാഹനം, നല്ല രീതിയിൽ ഒരു വ്യക്തി ജീവിക്കാൻ ആഗ്രഹിച്ചാൽ അത് അഹങ്കാരമാകുമോ നബിയെ? ചോദ്യം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി അറിയോ? ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. ഇല്ല, അത് അഹങ്കാരമല്ല. അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്, അള്ളാഹുവിന് സൗന്ദര്യമുള്ളവരെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ നല്ല വെടുപ്പിലും നല്ല വൃത്തിയിലും നടക്കുന്നവരൊക്കെ അള്ളാഹുവിന് ഇഷ്ടമാണ്. യുഹിബ്ബു തവ്വാബീൻ വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. വൃത്തിയുള്ളവരെ ശുദ്ധിയുള്ളവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. പിന്നെ അൽ കിബ്റു, അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ബത്തറുൽ ഹഖി വഗംതുന്നാസ്, സത്യത്തിനെ മൂടി വെക്കുക. സത്യമാണെന്നറിയാം, ഒരാളൊരു ഉപദേശം പറഞ്ഞു തരുമ്പോ അത് ശരിയാണെന്ന് അറിയാം, പക്ഷെ എന്നാലും അത് ഞാൻ സ്വീകരിക്കൂല, ഞാൻ കേൾക്കൂല, ഞാൻ ഉൾക്കൊള്ളൂല. സത്യത്തിനെ മൂടി വെക്കുക.
ഹഖ്, സത്യത്തിനെ മൂടി വെക്കുക. വഗംതുന്നാസ്, മനുഷ്യന്മാരൊക്കെ നിസ്സാരായി കാണാം. ആളുകളൊക്കെ മോശക്കാർ, ഞാൻ തേഞ്ഞാളാ, ഒരാളെന്നെ ഉപദേശിക്കാൻ വരണ്ട, ഞാൻ പറഞ്ഞോട്ട് കേൾക്കൂല, ഞാൻ പറഞ്ഞ തന്നെ ശരി. ഒരു ആലിമ് പറഞ്ഞു തരുമ്പോ ഒരു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിന്റെ അർത്ഥം പോലും അറിയാത്ത ആളുകളാണ് ഈ 10ഉം 12ഉം കൊല്ലം തഫ്സീറും മിഷ്കാത്തും ഫത്ഹുൽ അമീനും തഫ്സീറിന്റെ എത്ര വാള്യങ്ങൾ, ഹദീസിന്റെ എത്ര വാള്യങ്ങൾ, ഓതി പഠിച്ച ഫന്നുകൾ, ഈ മന്ദിക്കും മാനിയും തസവുഫും ഒരുപാട് ഫന്നുകൾ വ്യാപകമായി 10ഉം 12ഉം കൊല്ലം വലിയ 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 മഹാന്മാരിലും കിതാബ് ഓതി പഠിച്ച ആലിമീങ്ങളെ മൂക്കിൽ വലിക്കാൻ വരിക. ആര്? ബിസ്മിന്റെ അർത്ഥം അറിയാത്ത ആള്, ഫിഅലും ഫഅലും തിരിയാത്ത ആൾക്കാർ. എന്നിട്ട് അവരൊക്കെ വർത്താനം കേട്ട സർവ്വ പണ്ഡിതന്മാര് മോശക്കാര്, സർവ്വ ആലിമ്യങ്ങളെ മോശക്കാര്, പിന്നെ ആരാ നല്ലൊരു? നമ്മൾ മാത്രം. അതാണ് അഹങ്കാരം എന്ന് പറഞ്ഞാൽ സത്യത്തെ മൂടി വെക്കുക. ഇപ്പൊ എന്റെ മുൻപുള്ള വീഡിയോയിലൊക്കെ ഗീബത്തിനെ കുറിച്ചും നമീമത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നല്ല മനസ്സുള്ള ആളുകൾ അത് ശരിയാണ്, അത് ഉൾക്കൊള്ളും, കേൾക്കും. വേണ്ടാത്തതാണെന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാകും. അതല്ല, അതൊക്കെ മൂടി വെച്ചിട്ട് അതൊക്കെ തെറ്റാണെന്ന് പറയാം. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇസ്ലാമിക നിയമങ്ങളെ മാറ്റപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ അതൊക്കെ വിശ്വാസയോഗ്യമാണോ? ഇനി കുറച്ച് നോക്കൂ നിങ്ങൾ, അഹങ്കാരത്തിന് വേറെ ഉദാഹരണം പറഞ്ഞുതരാൻ. അന്ന റജുലൻ അക്കല ഇൻദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിശിമാലിഹി. ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചു. ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല. സ്വാഭാവികമായിട്ടും ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചപ്പോ കാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുൽ ബി യമീനിക, മോനെ വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്ക്, വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു. അപ്പോ കാല, അദ്ദേഹം പറഞ്ഞു, ലാ അസ്തതിഉ, എനിക്കതിന് കഴിയൂല പറഞ്ഞു. അഹങ്കാരം എനിക്ക് പറ്റൂല. അപ്പൊ നമ്മളെ മുമ്പിൽ ഒരു ഹാജേരി, ഒരു മഹല്ല് പ്രസിഡന്റാ, സെക്രട്ടറിയാ, പണക്കാരനാ, പ്രഭുവാ, ആദരിക്കുന്ന ആളാ, രാഷ്ട്രീയ നേതാവാ, അയാൾ നിസ്കരിക്കുമ്പോ അയാളെ തുണി നെരിയാന്റെ താഴെ ഇറങ്ങിയിട്ടുണ്ട്, പള്ളിന്റെ കാർപ്പറ്റ് വരെ അയാളെ തുണി ഇറങ്ങിയിരിക്കണം. അപ്പൊ ബാക്കിന്ന് ഒരു മുത്തല്ലിം അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഉസ്താദ് പറഞ്ഞു, ആചാര്യ അല്ലെങ്കിൽ നിങ്ങളാ തുണി ഒന്ന് പൊന്തിച്ചുകൊടുത്താളി, ഒന്ന് കയറ്റിക്കാളി, നിസ്കാരം ശരിയാവൂല എന്ന് പറഞ്ഞപ്പോ ആ ശരിട്ടാ, നിങ്ങൾ പറഞ്ഞു നന്നായി എന്ന് പറഞ്ഞത് സ്വീകരിച്ച് അവൻ തുണി കയറ്റി കൊടുത്താൽ അവൻ നല്ല മനസ്സിനുടമയാണ്. ആ സമയത്ത് നിങ്ങളാരെന്നെ ഉപദേശിക്കാൻ, ഇതിന്റെ എത്ര വയസ്സിനെ ഇളയതാ, എൻ്റെ മോൻ്റെ പ്രായം എനിക്കുള്ളൂ, ഞാൻ തുണി കൊടുക്കണം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞാൽ അത് സത്യത്തെ മൂടി വെക്കലാണ്. അതാണ് അഹങ്കാരം. അതിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻപിൽ നിന്ന് ഒരു മനുഷ്യൻ ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചപ്പോ പുണ്യപ്രവാചകൻ കുൽ ബി യമീനിക്, നിന്റെ വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്ക് എന്ന് പറഞ്ഞപ്പോ ലാ അസ്തത്തിഉ, എനിക്കതിന് പറ്റൂല, എനിക്കതിന് സാധിക്കൂല, കഴിയൂല, അഹങ്കാര മനോഭാവത്തിൽ പറഞ്ഞപ്പോ കാല, നബി തങ്ങൾ പറഞ്ഞു, ലസ്തത്വഅത, നാ നിനക്കതിന് കഴിയാതിരിക്കട്ടെ. മാ ഇല്ലൽ കിബ്റു. വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോ സാധിക്കില്ല എന്ന് പറഞ്ഞത് സാധിക്കാത്തത് കൊണ്ടല്ല, റസൂലുള്ളാന്റെ വാക്ക് ഉൾക്കൊള്ളാനുള്ള അഹങ്കാരം. മാ മനഅഹു ഇല്ലൽ കിബ്റു, കിബ്റാണ് അദ്ദേഹത്തെ അതിൽ നിന്നും തടഞ്ഞത് എന്ന് ഹദീസിൽ കാണാം. ഫമാ റഫഅഹ ഇലാ ഫീഹി, പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ വലത്തെ കൈ വായിലേക്ക് പൊക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഹദീസ്. ഫമാ റഫഅഹ ഇലാ ഫീഹി, പിന്നെ ആ കൈ വായിലേക്ക് പൊക്കാൻ പറ്റിയിട്ടില്ല. പൊക്കാൻ പറ്റൂല അറിഞ്ഞു, അള്ളാഹു റസൂൽ വന്നാ പൊക്കണ്ട അറിഞ്ഞു, ഇനി പൊങ്ങാതിരിക്കട്ടെ അറിഞ്ഞു, പിന്നെ അയാളെ കൈ പൊങ്ങില്ല എന്നാ. അതാണ് അഹങ്കാരം. പക്ഷെ നിങ്ങൾക്കൊന്നും അഹങ്കാരമില്ല, എനിക്കറിയാം. എന്നാൽ അഹങ്കാരമുള്ളവരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ പറയുന്നു, ഹക്ക് ആര് പറഞ്ഞാലും അത് കേൾക്കണം. സത്യം ആര് പറഞ്ഞാലും നെഗറ്റീവ് അടിച്ച് അതിന് മുഴുവനും കുറ്റം കണ്ടെത്തി. മുമ്പൊരാള് ബെൻസ് കാറ് വാങ്ങാൻ പോകുമ്പോൾ പറഞ്ഞല്ലോ, ഞാൻ ബെൻസ് കാറ് വാങ്ങാൻ പോകണ്ട കേട്ടോ. അപ്പോ വേറെ ആള് പറഞ്ഞത്രേ, മോനെ നീ ബെൻസ് എന്ന് എഴുതിയ ആ സ്പെല്ലിങ് തെറ്റിക്കണം കേട്ടോ. അപ്പൊ ഈ വ്യക്തി പറഞ്ഞത്രേ, ഈ സ്പെല്ലിങ് തെറ്റി നോക്കി നടന്നോ, ഞാൻ ഇവിടെ ബെൻസ് കാറ് വാങ്ങി യാത്ര ചെയ്ത് തുടങ്ങി. അപ്പൊ ഈ തെറ്റ് മാത്രം കണ്ടെത്തിറക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരോട് എന്ത് പറയാനാണ്? അതേസമയത്ത് വിശാല മനസ്സോടുകൂടി, നല്ല മനസ്സോടുകൂടി കാര്യം ഉൾക്കൊണ്ട് ഈ സ്ത്രീകളൊക്കെ ഈ പിന്നെ ലൈവിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കാണിക്കുന്നതിനെ കുറിച്ച് പലരും പ്രതികരിക്കലുണ്ട്. അതുപോലെ മുൻപ് ഒരു പെൺകുട്ടി സ്റ്റേജിൽ കയറി വന്നപ്പോ ബഹുമാനപ്പെട്ട ഒരു പണ്ഡിത ജ്യോതിസ് വലിയ പെൺകുട്ടികളൊന്നും സ്റ്റേജിൽ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞു. അതൊക്കെ പറഞ്ഞ ആരോടാ? മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഈ തട്ടം ഇടണമെന്നും അവർക്ക് മറക്കണമെന്നും ഇതൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞ ആരോടാ? മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹു വിശ്വാസമുള്ള അന്ത്യത്തിൽ വിശ്വാസമുള്ളവരുടെ വർത്താനം, അതിന് മറ്റുള്ള കയറേണ്ട ആവശ്യമില്ല. അപ്പൊ ആലിമ്യങ്ങൾ പറയും, പറയേണ്ടത് പറയും, അത് കേൾക്കേണ്ടത് കേട്ട് ഉൾക്കൊണ്ട് നല്ല മനസ്സോടുകൂടി സ്വീകരിച്ചാൽ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ആഖിറു കലാമിഹി ദഖൽ ജന്ന ഔ കമാ ഖാൽ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിച്ചാൽ സ്വർഗത്തിൽ കടക്കാൻ കഴിയും. അതുകൊണ്ട് സ്വർഗവും നരകവും ആഖിറും പരലോകമൊന്നും ഒരു മിഥ്യയല്ല, അതൊക്കെ സത്യമാണ്, അതൊക്കെ കാണാനുള്ളതാണ്, അതൊക്കെ അനുഭവിക്കാനുള്ളതാണ്. അത് റബ്ബ് തആല പറഞ്ഞതാണ്, പ്രവാചകന്മാരെ മുഴുവനും സാക്ഷ്യപ്പെടുത്തിയതാണ്. ആധുനിക കാലശാസ്ത്രം പോലും അത് വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് രസമുള്ളതാണത് എന്നു നീ ധരിച്ചില്ലേ, വിഷമുള്ളതാണതു തിന്നു നീ നശിക്കല്ലേ. ഇതൊക്കെ രസമാണ് നമ്മൾ തോന്നും, ഇതൊക്കെ വിഷമാണെന്ന് മനസ്സിലാക്കുക.
സത്യം മനസ്സിലാക്കുക. ഹക്ക് ആര് പറഞ്ഞാലും അത് കേൾക്കുക, അവരെ ഇകഴ്ത്താതിരിക്കുക, അവരെ പരിഹസിക്കാതിരിക്കുക, അവരെ സോഷ്യൽ മീഡിയയിലൂടെ പിച്ച് ചീന്താതിരിക്കുക. മറ്റുള്ളവന്റെ അഭിമാനവും മറ്റുള്ളവന്റെ ധനവും മറ്റുള്ളവന്റെ രക്തവും നിങ്ങൾക്ക് നിഷിദ്ധമാണ് എന്ന് അറഫാ മൈതാനിൽ വെച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഹജ്ജ് മാസത്തിലെ അറഫയിൽ വെച്ച്, അറഫാ മൈതാനിൽ വെച്ച് മുത്തനബി വളരെ കണിശമായി പറഞ്ഞു, ഈ സ്ഥലത്തിന്റെ മഹത്വം പോലെ, ഈ ദിവസത്തിന്റെ മഹത്വം പോലെ, ഈ മാസത്തിന്റെ മഹത്വം പോലെ മറ്റുള്ളവന്റെ അഭിമാനം, മറ്റുള്ളവന്റെ ധനം, മറ്റുള്ളവന്റെ രക്തം നിങ്ങൾക്ക് ഞാൻ നിഷിദ്ധമാക്കിയിരിക്കുന്നു. മറ്റുള്ളവന്റെ അഭിമാനം നിങ്ങളായിട്ട് നശിപ്പിക്കരുത്, മറ്റുള്ളവന്റെ ധനം നിങ്ങളായിട്ട് അപഹരിക്കരുത്, മറ്റുള്ളവന്റെ രക്തം നിങ്ങളായി ചിന്താൻ ഇടവരരുത്, നിങ്ങൾക്ക് ഹറാമാണ് എന്ന് അറഫാ മൈതാനിൽ വെച്ച് അള്ളാൻ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവർ, ഇഷ്ടപ്പെടുന്നവർ, ആ റസൂലുള്ളാഹിന്റെ വാക്ക് അംഗീകരിക്കുന്നവരോട് ഞാൻ പറയുന്നു, ഒരിക്കലും മറ്റുള്ളവന്റെ അഭിമാനത്തിലോ ധനത്തിലോ രക്തത്തിലോ നിങ്ങളോ നിങ്ങളെ മാധ്യമങ്ങളോ നിങ്ങളെ സോഷ്യൽ മീഡിയയോ നിങ്ങളെ നാവോ കണ്ണോ കയ്യോ കൽബോ അതിനു വേണ്ടി പ്രവർത്തിക്കരുത്. അത് അള്ളാഹുവിന്റെ ദീൻ ഇഷ്ടപ്പെടാത്തതാണ്, അള്ളാഹും റസൂലും നിഷിദ്ധമാക്കിയതാണ്. അഹങ്കാരമില്ലെങ്കിൽ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉൾക്കൊള്ളുവാനും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനുള്ള മനസ്സുണ്ടാവട്ടെ. അള്ളാഹു നമുക്ക് നന്മയുടെ മനസ്സ് തരട്ടെ. നന്മ ഉൾക്കൊണ്ട് ജീവിക്കുവാനും ഈമാൻ കിട്ടി മരിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ voice of Abeesinan faisi എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ തന്നെ കൂടെ കൂടാൻ ആരും മറക്കരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.